ജനമൊരുങ്ങി, കാടിളകി, പന്നികൾക്ക് കൂട്ടനാശം. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. അളമുട്ടിയാൽ ഏതു ചേരയാ കടിക്കാത്തത്? കൂലി കൊടുത്തും സ്വന്തമായി അധ്വാനിച്ചും പോറ്റി വളർത്തുന്ന ഒരു കൃഷി പോലും വിളവെടുക്കാനാകുന്നില്ല. കായ്ച്ചു തുടങ്ങിയ തെങ്ങുകൾ പോലും കുത്തിമറിക്കുന്നു. ഒടുവിൽ മെഴുവേലിക്കാർ ഒത്തുകൂടി. കുറ്റിക്കാടുകളിൽ നിന്ന് പുറത്തെത്തിയത് നിരവധി പന്നികൾ.
ജനകീയാസൂത്രണത്തിലേക്ക് വഴി നയിച്ച വിഭവ ഭൂപട നിർമ്മാണം ലൈഫ് പദ്ധതിക്ക് മാതൃകയായ ഒരുമ കേരളത്തിന് നല്ല മാതൃകകൾ നിരവധി നൽകിയ കൊച്ചു പഞ്ചായത്താണ് മെഴുവേലി. ഇവർ പന്നിശല്യത്തിനുള്ള ശാശ്വത പരിഹാരത്തിനും മാതൃകയാവുകയാണ്. മൂലൂരിലൂടെ തുടക്കമിട്ട വികസന വിപ്ലവം ഇളം തലമുറക്കാരി പിങ്കി ശ്രീധരും അനീഷ് മോനും ചേർന്ന് ഏറ്റുവാങ്ങുന്നത് കാലത്തിന് നേർവഴിയായി മാറുകയാണ്. ഒരു മൂട് കപ്പയോ ചേനയോ ചേമ്പോ കിഴങ്ങോ കാച്ചിലോ വാഴയോ എന്തിന് തെങ്ങുകൾ പോലും നട്ടുവളർത്താനാകുന്നില്ല. ദാ വന്നു ദേ പോയി എന്ന് പറയും പോലെ വളർച്ചയെത്തും മുൻപ് തന്നെ എല്ലാ കൃഷിയും പന്നി നശിപ്പിക്കുന്നു. റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണി. ഇതോടെയാണ് കേരള കർഷക സംഘവും പഞ്ചായത്ത് നേതാക്കളും CPM local കമ്മിറ്റിയും ചേർന്ന് കാടിളക്കിയുള്ള പന്നിവേട്ടയ്ക്ക് തീരുമാനിച്ചത്. അതിനായി 4 ഷൂട്ടർമാരെയും വിളിച്ചു. കമ്പും വടിയും കല്ലുമൊക്കെ സ്വയരക്ഷയ്ക്ക് കയ്യിൽ പിടിച്ച് പന്നി സാധ്യതയുള്ള കുറ്റിക്കാടുകളിലായിരുന്നു തെരച്ചിൽ. നൂറോളം നാട്ടുകാർ 3 വശങ്ങളിലൂടെ കുറ്റിക്കാട് അരിച്ചുപെറുക്കി നീങ്ങി. പടക്കം പൊട്ടിച്ചു. ഇതോടെ കുഞ്ഞുകുട്ടി പരാധീനതകളുമായി പന്നികൾ കൂട്ടത്തോടെ പുറത്തേക്ക്. എതിർവശത്ത് കാത്തുനിന്ന ഷൂട്ടർമാരുടെ തോക്ക് ഗർജിച്ചു. നിരവധി പന്നികൾ വെടിയേറ്റ് വീണു. ചിലത് ദേഹത്ത് തറച്ച വെടിയുണ്ടകളുമായി പാഞ്ഞു. ഞായറാഴ്ച പകൽ കാരിത്തോട്ട വാർഡിൽ തുടങ്ങിവെച്ച ഈ പന്നിവേട്ട പഞ്ചായത്തിലാകെ വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കർഷകർ. Block panchayat president BS Aneesh Mon, ഗ്രാമപഞ്ചായത്ത് president Pinky Sreedhar, CPM local secretary KP Viswambharan, Kerala കർഷക സംഘം മേഖലാ president VK Santhosh, secretary VS Bindukumar തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പന്നിവേട്ട. എല്ലാ ഞായറാഴ്ച പകലുകളിലും പഞ്ചായത്തിലാകെ ഇത് തുടരും. കർഷകർക്കും ജീവിക്കണ്ടേ? മറ്റു പഞ്ചായത്തുകളും ഇത് മാതൃകയാക്കിയിരുന്നെങ്കിൽ. News bureau, Kozhencherry.
രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ.
Parthasarathy handicraft centre, Iker junction, Aranmula.